ആദാ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ഞങ്ങള് എഴുത്തും അക്കങ്ങളും മാത്രമല്ല, ഞങ്ങള് ഈ നന്നായി വർത്തമാനവും പറയും അല്ലേ മോളെ? മൈക്കും നമ്മൾ എടുക്കുകയാണ്. ആ
ഇവിടെ എഴുത്തിരുത്തിയല്ലോ, ഓർമ്മയുണ്ടോ? ഏ ആരാ എഴുത്തിരുത്തിയത്? ആരാ എഴുത്തിയാരാ? അമ്മ. എഴുത്ത് എഴുതിച്ചാരാ? ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല.
വളരെ പ്രശസ്തരായ ആൾക്കാരാണ് എഴുതാനായിട്ട് എഴുതിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നല്ല രീതിയിലാണ് നടക്കുന്നത്.
നമസ്കാരം. ഇന്ന് വിജയദശമിയാണ്, ഗാന്ധി ജയന്തിയാണ്. എന്തും കൊണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് ഒരുപാട് ഒരുപാട് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പിച്ച വെക്കുകയാണ്. Vismaya News ടീം ഇപ്പോൾ നിൽക്കുന്നത് ആശാൻ സ്മാരകത്തിലാണ്. ഇവിടെ ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ അക്ഷരം എഴുതി തുടങ്ങി. ഒരുപാട് ഒരുപാട് പിഞ്ചോമനകൾ ഇവിടെ വന്നു തുടങ്ങി. ഏകദേശം ഇപ്പം ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ എഴുന്നൂറ്റമ്പത് മുന്നൂറോളം രജിസ്ട്രേഷൻ കഴിഞ്ഞു കഴിഞ്ഞു. നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മുൻ എം പി സമ്പത്ത് ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ ആൾക്കാരാണ് ഇപ്പോൾ ഈ പറയുന്ന വിദ്യാരംഭത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. അപൂർവ അപൂർവമായ തിരക്കാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അതെ. അപ്പോൾ വേദ എന്ന മകൾ ഇവിടെ തോന്നക്കൽ മഹാകവി കുമാരനാശാൻ സ്മാരകത്തിൽ വെച്ച് ഇന്ന് ആദാ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ഞങ്ങള് എഴുത്തും അക്കങ്ങളും മാത്രമല്ല, ഞങ്ങള് ഈ നന്നായി വർത്തമാനവും പറയും അല്ലേ മോളെ? മൈക്കും നമ്മൾ എടുക്കുകയാണ്. ആ ഒന്ന് പിടിച്ചോ. ആ
സാർ, ഇന്നൊരു മഹാ മഹത്തായ ദിവസമാണ്, ഗാന്ധി ജയന്തിയാണ്. അതിൽ കൂടുതലായിട്ട് മഹാ വിജയദശമി ദിവസമാണ്. ഒരു വലിയ കാര്യമാണ്. കാരണം കുട്ടികളെ അക്ഷരലോകത്തേക്ക് പിച്ചവെപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഈ അവസരത്തെ സാർ എന്താ പറയുന്നത്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ പതിനൊന്നാം ലോക്സഭയിൽ അന്നത്തെ ഈ ചിറയിൻകീഴ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ ഇവിടെ വിദ്യാരംഭ ദിവസത്തിൽ, അത് യശസ്വീയനായ നമ്മുടെ പ്രമുഖ പാർലമെന്റേറിയൻ ശ്രീ വർക്കല രാധാകൃഷ്ണൻ സാറ് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പമാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം പാർലമെന്റ് അംഗമായപ്പോഴും അദ്ദേഹം എന്നെയും കൂട്ടി ഇവിടെ വരുമായിരുന്നു. അതിങ്ങനെ പതിറ്റാണ്ടുകളായുള്ളൊരു പാരമ്പര്യമാണ്. ഞാൻ ഇന്നിപ്പോൾ രാവിലെ കഴിഞ്ഞൊരു പത്ത് കൊല്ലമായി എൻ്റെ വീടിനടുത്താണ് പൂജപ്പുര എന്നുള്ളത് കൊണ്ട് പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ രാവിലെ അവിടെ ഈ വിദ്യാരംഭം കുറിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്താൻ ഇപ്പോൾ കഴിയുന്നത്. നമ്മളെല്ലാവരും ഒത്തുചേരുന്നതായിട്ടുള്ള, എല്ലാ കുട്ടികളും ഒത്തുചേരുന്നതായിട്ടുള്ള ഒരു സന്ദർഭമാണിത്. അക്ഷരങ്ങൾ, അക്കങ്ങൾ, അറിവിൻ്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തുന്നതും പ്രത്യേകിച്ചും അങ്ങനെ രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അതിൻ്റേതായ ഒരു ആഹ്ലാദമുണ്ട്. ആദ്യ അക്ഷരം എഴുതുമ്പോഴുള്ള ഈ ചെറിയ ചിണുങ്ങലും ചെറിയ കരച്ചിലും അതിൻ്റെ ഒരു കുട്ടികളുടേതായ ഒരു ആകാംക്ഷയും പിന്നെ ഈ അവരുടെ രക്ഷകർത്താക്കളുടേതായ പ്രതീക്ഷയും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ആ ഒരു മഹത്തായ സന്ദേശം വിളംബരം ചെയ്യുന്നു.
സ്ഥലം കുറക്കട.
കുറക്കട അല്ലേ? ശരി ശരി. ഇത് മോൻ മോൻ്റെ എഴുത്തെഴുത്താണോ?
ആ, മോൻ്റെ.
ശരി ശരി. മോൻ എത്ര വയസ്സായി?
മോനിപ്പോ രണ്ട് വയസ്സ് കഴിഞ്ഞു.
എന്താ ആശാൻ സ്മാരകത്തിലേക്ക് വന്നത്?
ആ, പണ്ട് മുതലേ നമുക്ക് ഇവിടെ ഒരു ഇതാണ്.
മുമ്പും ഇവിടെ എഴുത്തെഴുതിയിട്ടുണ്ടോ?
മുമ്പ് എഴുത്തിനിരുത്തിയിട്ടുണ്ട്.
ആ ആ ആ മോൾ മോളാണോ?
എന്താണ് നമ്മള് കൊച്ചിനെയൊക്കെ ഇവിടെയാണ് ഇരുത്തിയത്. ആ, മോള മോളല്ല, എൻ്റെ ചേച്ചിയുടെ മോൾ.
ചേച്ചിയുടെ മോള്. മോക്ക് എത്ര വയസ്സായി?
എനിക്ക് എട്ട് വയസ്സായി.
ഇവിടെ എഴുത്തെഴുത്തിയല്ലോ, ഓർമ്മയുണ്ടോ?
ആ.
ഏ ആരാ എഴുത്തെഴുത്തിയത്?
എന്നെ
ആരാ എഴുത്തിയാരാ?
എൻ്റെ അമ്മ.
അമ്മ. എഴുത്ത് എഴുതിച്ചാരാ? ഓർമ്മയുണ്ടോ?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇന്ന് ആരുടെ പോകുന്ന എഴുത്തെഴുത്താനായിട്ട്?
ഇനി ശാർക്കര പോകണം.
ആ അല്ല, ഇപ്പം എഴുത്തെഴുത്താൻ ഇത് രജിസ്ട്രേഷൻ അനുസരിച്ചാണല്ലേ?
ഇനി വീട്ടില് വീട്ടിൽ ആ, രജിസ്റ്റർ ആ നമ്പർ അനുസരിച്ചാണ്.
നിങ്ങൾ നമ്പർ നമ്പർ വിളിക്കും അല്ലേ? ശരി ശരി. എന്തായാലും അക്ഷരലോകത്തേക്ക് പിച്ചു വയ്ക്കുന്ന മോൻ്റെ പേരെന്താ മോനെ? പേരെന്താണ്?
സാക്ഷിത്.
സാക്ഷി.
സാക്ഷിത്.
സാക്ഷി. ഓക്കെ, ശരി. ഓക്കെ. ഇവിടെ വരുന്ന രക്ഷിതാക്കളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവർക്കും ഭക്ഷണം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. എല്ലാ വർഷവും ഭക്ഷണം കൊടുക്കാറുണ്ടെന്നാണ് അഡ്മിനിസ്ട്രേറ്റർ രാജേന്ദ്ര സാർ ഞങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ കണ്ട ഒരു മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സ്കൂളുകൾ സ്കൂളുകൾ അതുപോലെ തന്നെ മറ്റ് മാർഷൽ ആർട്സ്, നീന്തൽ തുടങ്ങി ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുടെ മേധാവികളുടെ ഏൻസ് ഏൻറ്റുമാരൊക്കെ ഇവിടെ വന്നിട്ട് കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. അതൊരു വ്യത്യസ്തമായ കാഴ്ചയായിട്ട് എനിക്ക് തോന്നി.
ആശാൻ സ്മാരകത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജേന്ദ്ര സാർ കൂടെ ചേരുകയാണ്. സാർ, ഇതുവരെ എത്ര രജിസ്ട്രേഷൻ കഴിഞ്ഞു?
ഇരുന്നൂറ്റി അൻപത് കഴിഞ്ഞു.
കഴിഞ്ഞു.
സാധാരണ നാനൂറ് ഒക്കെ വരുന്നതാണ്, ഇപ്പോൾ കുറവാണ്.
ആ
ഇത് തുടരുന്നേ ഉള്ളൂ, നിർത്തിയിട്ടില്ല, ആൾക്കാർ വരുന്നുണ്ട്.
ആ ആ ആ വിജയദശമിയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ പ്രധാന പരിപാടികൾ എന്തൊക്കെയാണ് സാർ?
ഇന്ന് അക്ഷരം പിള്ളേരെ കൊണ്ട് എഴുതി, കുഞ്ഞുങ്ങളെ കൊണ്ട് അക്ഷരം എഴുതിക്കുക. വളരെ പ്രശസ്തരും അറിവും കാര്യബോധവും ഒക്കെ ഉള്ള നല്ല ആൾക്കാരാണ് നമ്മളിവിടെ എഴുതിക്കുന്നത്.
ആ
അതുപോലെ ആൾക്കാരതിൽ സഹകരിക്കുന്നുണ്ട്.
ആ
ഡി ജി പി ഒക്കെ വന്നിട്ടുണ്ട്, പഴയ ഡി ജി പി.
ആ
പിന്നെ ഇതിന് ചെയർമാൻ മധുസൂദന സാർ വരുന്നുണ്ട്, പുറത്തുണ്ട്, വരുന്നുണ്ട്.
ആ
പിന്നെ വി എൻ മുരളി സാറ്, പിന്നെ വി പി ജോയി സാറ് പഴയ ചീഫ് സെക്രട്ടറി, ഇങ്ങനെയുള്ള പ്രശസ്തരാണ് ഇവിടെ എഴുതിക്കുന്നത്.
ആ ആ
ധാരാളം പേര് വന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ പോയെന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ പഴയ എം പി സമ്പത്ത് സാറ് ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ സാറിനെ കണ്ടായിരുന്നു.
അങ്ങനെ വളരെ പ്രശസ്തരായ ആൾക്കാരാണ് എഴുതാനായിട്ട് എഴുതിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നല്ല രീതിയിലാണ് നടക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, ഏറ്റവും നല്ല രീതിയിലാണ് നടക്കുന്നത്.
അതിന് സാർ, ഈ അന്നദാനം എല്ലാ വർഷവും ഉണ്ടോ സാർ?
എല്ലാ വർഷവും ഇതേ രീതി തന്നെയാണ്. അല്ല, അതിൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എല്ലാവർക്കും പറ്റില്ല, എങ്കിലും നമ്മൾ മാക്സിമം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്
നമ്മൾ ഗുരുക്കന്മാർക്കും ജീവനക്കാർക്കും വേണ്ടിയാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇതിൽ കയറുന്ന എല്ലാവർക്കും കൊടുക്കും.
വരുന്നവരും
നമ്മൾ കൊടുക്കില്ല എന്ന് പറയും, തീരുന്നേരം കൊടുക്കും. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ കൊടുക്കും കൊടുക്കും. ഇനി ഇത് പ്രത്യേകിച്ച് വല്ല സമ്മേളനങ്ങളോ മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഉച്ച കൊണ്ട് ഇത് തീരും. ഇന്നത്തെ ഇന്ന് നമ്മൾ ഒരു രണ്ടാഴ്ച കൊണ്ട് തുടങ്ങിയാണ് ഇതിൻ്റെ പരിപാടികൾ.
ആ
എന്നിട്ട് ഇന്ന് ഇന്ന് രാവിലെ വരെ ഒരു നാല് മണിക്ക് ജീവനക്കാരെല്ലാം വന്ന് ഇതിൻ്റെ പരിപാടി തുടങ്ങി. ഇന്നലെ രാത്രിയാണ് ഇവിടുന്ന് പോയത്. ഈ ഈ രണ്ടാഴ്ച കൊണ്ട് ഫുൾ വർക്കാണ്.
അധർമ്മത്തിൻ്റെ പേരിൽ ധർമ്മം വിജയം കൊയ്ത ദിവസം കൂടിയാണിന്ന്. അതുപോലെ തന്നെ ആ ഒരു ദിവസത്തെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം കൂടിയാണ്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ദിവസം കൂടിയാണ്. ഏതായാലും ഈ ഒരു പ്രഭാതത്തിൽ ഒരുപാട് ഒരുപാട് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പിച്ച വയ്ക്കുകയാണ്. എല്ലാവർക്കും vismayanews ഇൻ്റെ വക എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. vismayanews ഇന് വേണ്ടി ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം സീത് മാരാർ സൈനിങ്.